മനുഷ്യരക്ഷയിൽ എത്രയും താല്പര്യമുള്ള ഈശോയെ, ഇതാ ഞാൻ അങ്ങേ തിരുസന്നിധിയിൽ എൻ്റെ പാപങ്ങൾ മേൽ മനസ്താപപ്പെടുന്നു. മാധുര്യം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങ് മാത്രം എൻ്റെ അവസാന നാഴികയും പിന്നീട് എനിക്ക് സംഭവിക്കാനിരിക്കുന്നതും അറിയുന്നു. കർത്താവെ, അങ്ങേ അളവറ്റ കൃപയാൽ എനിക്ക് നല്ല മരണവും എല്ലാ വിധിയും കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യം നിറഞ്ഞ ഈശോയെ, എൻ്റെ അവസാന നാഴികയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കാലുകളും കൈകളും വിറച്ച് മരവിച്ച് അങ്ങേ തിരുനാമം വിളിക്കുന്ന എൻ്റെ മരണസമയത്തിൽ മക്കളോട് യുദ്ധം ചെയ്യുമ്പോഴും എൻ്റെ മേൽ കൃപയായിരിക്കണമേ. ആ സമയത്ത് എൻ്റെ സകല പാപങ്ങളും ഓർക്കാതെ അങ്ങേ അളവറ്റ സ്നേഹത്തെയും ദയയെയും എന്നോട് കാണിച്ചു തരണമേ. എൻ്റെ പാപം നിറഞ്ഞ ആത്മാവും ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ അങ്ങേ തിരുരക്തത്താൽ കഴുകി അതിനെ ശുദ്ധീകരിച്ച് കൈക്കൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഹൃദയപം. മരണാവസ്ഥയിൽ ഉൾപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, മരിക്കുന്നവരുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. മരണാവസ്ഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി മൂന്ന് സ്വർഗസ്ഥനായ പിതാവ്, മൂന്ന് നന്മ നിറഞ്ഞ മറിയവും മൂന്ന് തത്വസ്തുതിയും ചൊല്ലുക.